നമ്മളെ നാട്ടിലെ ചെറുപ്പക്കാരനത് 28 കഴിഞ്ഞിട്ടും പെണ്ണ് കിട്ടാതെ. ഇതാ. ഇവൻ ഗൾഫിലാ. ഇവനെ പറ്റിയൊരു പെൺകുട്ടിയുണ്ട് നമുക്ക്. നിങ്ങൾക്ക് നിങ്ങളെ നാട്ടില്. ഷായി ഇങ്ങോട്ടൊക്കെ ഞാൻ മോൻ കാണിച്ചു കൊടുക്കട്ടെ. ഷായ് അല്ല, ഇനി ഗൾഫിൽ നിന്നാ ഇവലാരും ഇത്രയ്ക്ക് എന്തായാലും പെണ്ണ് റെഡി ചെയ്ത് തരും. ഷായ് ഇതാ ഇവനെ പറ്റിയൊരു കുട്ടി. ഇതാ ഇവൻ ഗൾഫിലാണ്, ഭയങ്കര റിച്ച്. ഇവന്റെ അടുത്ത് 3 പോത്തുണ്ട് നാട്ടിൽ വന്നാല്. ഇല്ല അയ്യാ, ഒന്ന് മോൻ കാണിച്ചു കൊടുക്ക സായിയാ. ഇത് വിട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ വിട്ടിനാ? വിട്ടുറു മീസ്. എത്ര ആടുണ്ട്, എത്ര വൈണ്ട് ഇന്നലെ പറ വിട്ടെ.
എന്റെ അടുത്തുള്ള എന്തൊക്കെ കണക്കെടുക്കാൻ വന്നായി.
ഇവന് പറ്റിയൊരു ചെറിയ ആളെ നമുക്ക് വേണ്ടി. ഇതാ ഇവന്. ഇത് മിന്നൽ ചക്കര. ഇവൻ ഒറ്റ മിന്നൽ ചക്കര.
ഓനെ കണ്ടുപിടുത്തിട്ടുണ്ടോ മിന്നൽ? ഓനെ പാട്ടാ മിന്നൽ വള.
ഇവന് പറ്റിയ ഒരു കുട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. ദാ, നല്ല രസമില്ലേ കാണാൻ നോക്കി. പക്ഷെ വിദ്യാഭ്യാസം ദേശം കുറവാ, 10ാം ക്ലാസ് വരെ പോയിക്കുള്ളൂ.
അത് ജപ്പാൻ.
ഇതാ വൈകുന്നേരം ആവുമ്പോ ഇങ്ങ് പോരൂ, എന്തെങ്കിലും ഉടുത്തിട്ട്. തല താത്തിക്കുന്ന എങ്ങനെ കണ്ടു നിങ്ങള്? അതാ ഇതാ ഉടുക്കാ തെങ്ങ ഇതാ വിട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ചായക്ക് ഭയങ്കര നാണ നാണമാവുന്നു മേനി നോവുന്നു, നാണമാവുന്നു മേനി നോവുന്നു. കണ്ട ഇവിടെ വെള്ളം കരിക്കുണ്ട്. ആരെയും വന്നാല് നിങ്ങൾ എവിടെയാണ് വിട്ടെ നമ്മളിവിടെ പറഞ്ഞോട്. പുട്ടിൽ ജമാൽ, പുട്ടിൽ ജമാലായത്. ഇവനാ ഇവിടുത്തെ മീനെല്ലാം പിടിച്ചോണ്ട് വന്ന തെങ്ങായി. തവളകളെ പിടിക്കുക എന്നിട്ട് അതിനാ അയിഞ്ച വീഡിയോ തവള എന്റെ വീഡിയോ എടുത്തിട്ടുണ്ട് വിട്ടാ. അതിനൊക്കെ സമയം കിട്ടാ. എല്ലാവരും അടിപൊളിയാണല്ലേ. അരിപ്പിട്ട് വിട്ട് കഴിഞ്ഞാൽ അരിപ്പിട്ടാലോ. ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടി കൊടുക്കാരെങ്കിലും. എന്തൊരു പാട്ട് പാടി കൊടുക്ക്.
ഇഞ്ഞല്ല എനിക്കല്ല ഇതെല്ലാം.
പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നണം പൂത്ത് കവിളല് പുഞ്ചിരിപ്പാ നിന്റെ ചുണ്ടിൽ, കാമുകനെ കണ്ട നേരം കളം വരക്കണ് നഖം കടിക്കണ്. പെണ്ണിങ്ങനെ അങ്ങ് കണ്ണാട്. പിട്ട് റഷീദിന്റെ ആരെങ്കിലും ആണോ? പിട്ട് റഷീദ് ഏത് റഷീദ്? പിട്ടിഞ്ഞ് റഷീദിന്റെ ആരെങ്കിലും ആണ്. ഏത് റഷീദ്? മിന്നൽ ചക്കര കൊള്ളാട്ടാ. മിന്നൽ വാഴ ചക്കരന്റെ കൊശു കേന വിളിച്ചിക്കത അവർ തോർത്തോട്ടൊക്കെ തുടച്ചാളാ. എടാ ചക്കര എനിക്ക് റെഡിയാടാ, പെണ്ണ് സെറ്റായേ. ചക്കരക്ക് പെണ്ണ് സെറ്റായേ. ഇവനെ ഇഷ്ടപ്പെട്ടു ആർക്കെങ്കിലും ലൈവ് കൂടിയതാ. എടാ ഇഞ്ച ഐഡന്റിറ്റി എല്ലാം പറഞ്ഞു കൊടുക്ക്. എടാ പെൺകുട്ടികൾ സെറ്റാവും എനിക്ക്. മിന്നൽ വാഴ കയ്യിലിട്ട പൊന്നഴകേ.
ഇവന് പറ്റിയുണ്ടാ ആർക്ക്? ഇവന്റെ അടുത്ത് നാല് പോത്താണുള്ളെ. ഇവൻ ഭയങ്കര വിശ്വാസമാണ് ഇവിടുത്തെ പിട്ട് തന്നെ. രണ്ട് പൈ എട്ടാട്.
അടുത്ത പോത്തിനിറക്കുന്നുണ്ട്.
അടുത്ത പോത്തിനിറക്കുന്നുണ്ട്. ചക്കരൊക്കെ അതാ ചക്കര ചെറിയ നിന്നില്ലല്ലോ. എടാ മിന്നൽ ചക്കര ഉണ്ട് ആരായി? സ്ഥലം ആയഞ്ചേരി. മാസ്റ്റേഴ്സിൽ പഠിച്ചതല്ലേ? ആ മാസ്റ്റേഴ്സിലാ പഠിച്ചേ. ഇവനൊന്നും വിദ്യാഭ്യാസമില്ല. ഈ ചങ്ങായിന്റെ അല്ലേ പിട്ട് നിറങ്ങായിനാ പിട്ട് നിറങ്ങായി. ഇവന് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാ. എന്നിട്ട് ഇവനെ ഏഴാം ക്ലാസ് ഞാനല്ല ഏഴ് വരുന്ന ദിവസം കൂട്ടിക്കൊണ്ടുപോകാ. ഈ വയല് ചുറ്റി പായാ ഇവനെ കൂട്ടിക്കൊണ്ടു വേണ്ടിട്ട്.
കൊറേ ടൈം വ്യത്യാസം.
മഴയൊക്കെ ഉണ്ടെന്ന് കുളത്തിൽ തുള്ളു, കുളത്തിൽ തുള്ളുന്നു. അതാ ഫുൾ വെള്ളം ഇവിടെ.
ഇത് ബൈല്ല കൊള.
ആ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലേ? ഇല്ല, ആർക്കാ അവിടെ പണിയുള്ളത്? ഇതാ ഇതാ ഈറ്റങ്ങൾ തീർത്ത് പൊരേന്ന് അച്ഛൻ കൊണ്ടുവരുന്ന തിന്നിട്ട് വൈകുന്നേരം ആ മേമ്പളേട്ടെയും കീയു. ഈ അഞ്ചെണ്ണം ഇതാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ അളഞ്ഞ പോലെയല്ല, വൈകുന്നേരം പൊരയിലുള്ള ചോറും തിന്നിട്ട് അച്ഛനെ പറയിപ്പിക്കും. എന്തിനാണെങ്കിലുള്ള പണിക്ക് പോകണക്കല്ലോ ഇവര് ചോദിക്കുന്നുണ്ടെങ്കിലേ എങ്ങനെ പണിയിലേന്ന് എല്ലെണ്ണോ. നാട്ടിനും വേണ്ട വീട്ടിനും വേണ്ടാത്ത ഒന്നിനും കൊള്ളാത്തേറ്റിങ്ങൾ, ഇത് ഒന്നിനും കൊള്ളാത്തേറ്റിങ്ങൾ. ഇട്ടല്ല ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്ന കണ്ട വേടുന്ന ഒരു മറ്റേ പെയിന്റിന്റെ പണിക്കാர ഷർട്ട് ഇട്ട് കീഞ്ഞിക്കോ. ഇതെന്താണ് സ്ഥിതി? പെയിന്റിന്റെ പണിക്ക് പോകാൻ മറിഞ്ഞു ഏതാ വിട്ട് ഇഞ്ഞെ കൊണ്ട് വാവ് സൂപ്പർന്ന്. പിട്ടിന്റെ ഷർട്ട് കണക്ക് നിങ്ങള് പെയിന്റിന്റെ പണിക്കാർ ഷർട്ടായത്. പിട്ട് നോക്കിയോ, ഒരു ചുണ്ടനരി പോലെ ചങ്ങായി.